പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യം വേർതിരിക്കാതെ കയറ്റി അയച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ലക്ഷങ്ങളുടെ കൂലി നഷ്ടപ്പെട്ടു. വീടുകളിലും കടകളിലുമുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് നിലമ്പൂർ നഗരസഭയിൽ അൻപത് അംഗങ്ങളുള്ള ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ ആറുപേരാണ് ഹരിതകർമ്മസേനയിലുണ്ടായിരുന്നത്. എൽ ഡി എഫ് ഭരണസമിതിയാണ് അൻപത് അംഗങ്ങളാക്കി വിപുലീകരിച്ചത്. വീടുകളിൽ നിന്ന് മാസം തോറും നിശ്ചിത സംഖ്യ വാങ്ങിയാണ് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. കൃത്യമായി പണം നൽകാത്ത കടയുടമകൾക്കും വീട്ടുകാർക്കും വാർഷിക നികുതി അടയ്ക്കുമ്പോൾ വീഴ്ച വരുത്തിയ തുക കൂടി പിരിച്ചെടുക്കുകയും ചെയ്യും. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഒന്നിച്ച് ശേഖരിച്ച് നഗരസഭാ പരിസരത്ത് കൊണ്ടുവന്ന് വേർതിരിച്ചാണ് പുറത്തേക്ക് കയറ്റി അയക്കുന്നത്. ഇവ വേർതിരിക്കുന്നതും ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെയാണ്. അതിനാൽ അതിന്റെ കൂലി കൂടി ഇവർക്ക് ലഭിക്കും. അതേസമയം കഴിഞ്ഞ മാസങ്ങളിൽ വേർതിരിക്കാതെ മാലിന്യങ്ങൾ കയറ്റി അയച്ചതിനാലാണ് തൊഴിലാളികൾക്ക് കൂലി നഷ്ടപ്പെട്ടത്. എന്നാൽ ഒഴിവാക്കിയ മാലിന്യങ്ങൾ ചരക്ക് വാഹനത്തിൽ കയറ്റുന്നതിന് വഴിയൊരുക്കാനാണ് വഴിയിലുണ്ടായിരുന്ന കുറച്ച് മാലിന്യങ്ങൾ വേർതിരിക്കാതെ കയറ്റി അയച്ചതെന്ന് ചുമതലയുള്ള നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ സലീം പറഞ്ഞു. വേർതിരിക്കാതെ കയറ്റി അയച്ച മാലിന്യങ്ങൾ വേർതിരിക്കാൻ വേണ്ടിവരുന്ന തുക ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകാൻ കരാറുകാരൻ തയ്യാറാണെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീഴ്ച വരുത്തിയതിനാലാണ് നഗരസഭാ പരിസരത്ത് കുന്നുകൂടുന്നതെന്നും എച്ച് I പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.